ഹലോ, അപ്പം എല്ലാവർക്കും ഇന്ന് കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോണത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സപ്പോട്ട, മാങ്ങ, വത്തക്കാണ് കേട്ടോ എടുത്തത്. ഈ മൂന്ന് ഫ്രൂട്ട്സാണ് എടുത്തത്. ഞാൻ ഫസ്റ്റ് അതിൻ്റെ ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് വെക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ സപ്പോട്ട അധികം അങ്ങനെ പഴുത്തിട്ടില്ലേനു. പക്ഷേ നിങ്ങൾ വാങ്ങുമ്പോൾ നല്ല പഴുത്തിട്ടുള്ള സപ്പോട്ട തന്നെ വാങ്ങാൻ നോക്കാം കേട്ടോ. അതേപോലെ വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. അത് ഒക്കെ മുറിച്ച് കഴിഞ്ഞ് ഞാൻ വത്തക്ക മുറിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കളറുണ്ടാവും, ആ നല്ല ഭംഗിയുള്ള പുഡിങ് കിട്ടുമെന്നുള്ള. പക്ഷെ മുറിച്ച് കഴിഞ്ഞപ്പോഴുള്ള എല്ലാ പ്രതീക്ഷയും പോയി, തീരെ കളറില്ലേനു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന്, സാരമില്ല ഇനിയിപ്പോൾ യൂസ് ചെയ്തല്ലേ പറ്റുമോ. അപ്പോൾ ഞാനതെടുത്ത് പിന്നെ ഞാൻ വേഗം മിക്സി എടുത്ത് അതിലേക്ക് ഞാൻ മാങ്ങ ഇട്ടിട്ടോ. നമ്മൾ മാംഗോൻ്റെ പൾപ്പ് അടിക്കണ പോലെ വേണം ഓരോന്നും അടിച്ചെടുക്കാൻ. അപ്പോൾ ആദ്യം മാംഗോ എടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ടോ. നിങ്ങൾക്കും നിങ്ങളെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടുക. ഞാനിവിടെ ഒരു ഹാഫ് കപ്പാണ് ഇട്ടത്. പക്ഷേ ഞാൻ രണ്ട് മാങ്ങ എടുത്ത്, പക്ഷേ രണ്ട് മാങ്ങേൻ്റെ ആവശ്യമില്ലേനു, ഒരു മാങ്ങ എടുത്താൽ മതിയെന്ന് പിന്നാണ് മനസ്സിലായത്. അത് നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് മനസ്സിലാവും കേട്ടോ വീഡിയോൻ്റെ. ഞാൻ ഹാഫ് കപ്പ് പഞ്ചസാര ഇട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും ഒഴിച്ച് ആവശ്യത്തിനുള്ള പാലും ഒഴിച്ചിരിക്കണം കേട്ടോ.
വെള്ളമില്ലാതെ അടിയൂലമ്മ.
ആ പാലും ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്ത് അപ്പം ആ ഒരു പൾപ്പ് രൂപത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ അത് അടിച്ചെടുത്തത് ഞാൻ പ്ലേറ്റിലേക്ക് ആക്കുകയാണ്. ഇതേപോലെ തന്നെ വേണം നമ്മൾ സപ്പോട്ടയും വത്തക്കയും അടിച്ചെടുക്കാൻ. എന്നിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് പ്ലേറ്റിലാക്കി വെക്കുക. ഇതിപ്പോൾ ഞാൻ രണ്ട് മാംഗോ എടുത്തത് കൊണ്ട് തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര വേണ്ട നമുക്ക്. ബാക്കി സപ്പോട്ടയും വത്തക്കയും കുറച്ചാണ് എടുത്തത്. അപ്പം അത് പ്ലേറ്റിൻ്റെ ഒരു ഹാഫായിട്ട് നിൽക്കുന്നത്. ഇത് പ്ലേറ്റ് ഏകദേശം ഫുള്ളായിട്ട് തന്നെ ഇത് നിൽക്കുന്നുണ്ടേനു. അപ്പം ഇനി ഇതിലേക്ക് ചൈന ഗ്രാസും കൂടി ഒഴിക്കുമ്പോൾ അത് ഭയങ്കര ഇതായി പോയിനു. ലാസ്റ്റിലേക്ക് നിങ്ങൾക്കത് കാണുന്നുണ്ട്. അപ്പം ബാക്കി രണ്ടും കൂടി അങ്ങനെ ആക്കിയിട്ട് ഒഴിക്കുക. ആ നേരം കൊണ്ട് നമ്മൾ എന്താക്കണം, ഞാനിവിടെ ഒരു പുഡിങ്ങിലേക്ക് ഒരു ചൈന ഗ്രാസ് എന്നുള്ള ലെവലാണ് കേട്ടോ എടുത്തത്. അതാകുമ്പോൾ നമുക്ക് നല്ല ഉറച്ചിട്ട് കിട്ടും. പിന്നെ നമ്മൾ എല്ലാം കൂടി ഇടുമ്പം ഒരു പുഡിങ്ങിലേക്ക് എത്ര ഇടണം എന്നുള്ള കൺഫ്യൂഷൻസും ഉണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചൈന ഗ്രാസ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ ഞാൻ വെച്ചിട്ടോ. ആ നമ്മൾ വത്തക്കയും സപ്പോട്ടയും അടിക്കണ മുന്നേ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി എളുപ്പമാവും. ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. വത്തക്ക അതും അടിക്കുന്ന മുന്നേ മാങ്ങയിലേക്കുള്ള ചൈന ഗ്രാസ് എന്ത് ചെയ്ത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് അത് നല്ലോണം മെൽട്ടാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അത് ഒരു ക്ലിയർ വാട്ടർ കൺസിസ്റ്റൻസി ആയി കിട്ടണ വരെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു മീഡിയം അല്ലെങ്കിൽ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട്, ഫുൾ ഫ്ലെയിമിലിടുമ്പോൾ നമ്മൾ ഫുൾ ശ്രദ്ധിച്ച് നിൽക്കണമെന്നുള്ളൂ, വേറെ പരിപാടിക്ക് പോകരുത്. ഈ ഒരു പരിപാടിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ നല്ലോണം ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് ഫ്ലേവറോ കാര്യമോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഷുഗറോ വാനില എസൻസോ ഒന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ഷുഗറൊക്കെ നമ്മൾ ഓൾറെഡി ജ്യൂസിൽ ആഡ് ചെയ്ത് കൊടുത്തല്ലോ. അപ്പം ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നല്ലോണം മെൽറ്റാക്കിയിട്ട് എടുക്കുക. ഒരു ക്ലിയർ ആയിട്ട് കിട്ടും, നമുക്ക് ക്ലിയർ കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇതേപോലെ ഒരു കട്ട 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 പോലെ വരാതെ നല്ലോണം നമ്മൾ നല്ല ഫ്ലെയിമിലിട്ട് നല്ലോണം ഇളക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലിയർ ആയിട്ടുള്ളത് നമുക്ക് വരും കേട്ടോ. അത്രയും നമ്മൾ സാധാ വെള്ളം പോലെയുള്ള പോലെ മെൽട്ടായിട്ട് വരും. ആ മെൽട്ടായ ടൈമിൽ വേണം നമ്മളിത് ഓഫാക്കാൻ കേട്ടോ. പിന്നെ ഓഫാക്കിയിട്ട് നമ്മൾ അധികം നേരം അവിടെ വെക്കരുത്, കാരണം അത് ചിലപ്പം അങ്ങനെ ഉറച്ച് പോവും. അപ്പം നമ്മൾ അത് മെൽട്ടായി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇറക്കി വെക്കുക. ആദ്യം ചിക്കുവാണ് കേട്ടോ എടുത്തത്. ഞാൻ എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ചൈന ഗ്രാസ് ആ ഒരു ബൗളിലേക്ക് ഒഴിക്കുകയാണ്. ചിക്കുവിൻ്റെ ജ്യൂസിലേക്ക് ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുകയാണ്. പ്ലേറ്റിലേക്ക് ആക്കി ചിലപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് മിക്സായി കിട്ടൂല. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് ബൗളിലേക്ക് ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ പ്ലേറ്റിലേക്ക് ഒഴിക്കുകയെന്ന് വെച്ചിട്ടോ. അപ്പം അതിന് വേണ്ടി ഫുൾ ചൈന ഗ്രാസ് അതിലേക്ക് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിക്കണ്. അതേപോലെ തന്നെയാണ് മാങ്ങഞ്ചിയും വത്തക്കൻ്റെയും ഒക്കെ ചെയ്തത്. ഓരോന്നോരോന്നും ബൗളിലേക്ക് ആക്കി മിക്സ് ചെയ്ത് എന്നിട്ടാണ് പ്ലേറ്റിലേക്ക് ഒഴിച്ചത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല ചൂടുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ചൂടാറാൻ കാത്തുനിന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചൈന ഗ്രാസ് അവിടെ ഉറച്ച് പോവും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് അത് അപ്പം മൂന്നെണ്ണം അതേപോലെ ചെയ്തിരിക്കണേ. ഇതിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മാങ്ങ ശ്രദ്ധിച്ചാൽ അറിയാം, അത് ക്വാണ്ടിറ്റി കൂടിയതുകൊണ്ട് തന്നെ കുറച്ച് സീനായിക്കണേ. അങ്ങനെ പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ല ചില്ലാക്കി എടുത്തിട്ട് ചില്ലാക്കിയിട്ട് രാത്രി ആയപ്പോഴാണ് ഞാനിത് എടുത്തത്.
നാല് തരം ക്യൂബുകളാണ് ഗൈസ്.
എന്നിട്ട് ഓരോന്നോരോന്ന് ക്യൂബ്സായിട്ട് ഇതാക്കുകയാണ്. ഈ വൈറ്റ് കളറ് ടെൻഡർ കോക്കനട്ടിൻ്റെ വെള്ളമാണ് കേട്ടോ. വെള്ളവും ഇങ്ങനെ തന്നെ ചെയ്യുക.
നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യുക. അപ്പോൾ മാങ്ങന്റെ ക്വാണ്ടിറ്റി കൂടിയതുകൊണ്ട് തന്നെ ആ ക്യൂബ്സ് ആ ഭംഗിയിൽ കിട്ടണില്ല.
പാൽക്കോവ താക്കുന്ന പോലുണ്ട്.
നേരെ മറിച്ച് സപ്പോട്ടായാലും വാട്ടർമെലൺ ആയാലും ആ ക്യൂബ്സ് നമുക്ക് എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
നമുക്ക് മൂന്ന് തരം ക്യൂബുകൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ സപ്പോർട്ടാണിത്. സപ്പോർട്ട് നമ്മൾ അതിൻ്റെ ഫ്ലേവർ ഒട്ടും പോക്കിയിട്ടില്ല.
ഇത് മറ്റേ നെയ് പാൽക്കോവ, ഇത് വേറെ കളർ പാൽക്കോവ, ഇത് വൈറ്റ് പാൽക്കോവ, പിന്നെ ഒരു റോസ് പാൽക്കോവയുണ്ട്.
കഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. മാങ്ങ ആണ് കാണുമ്പോൾ തന്നെ ഒരു എന്തോ പോലെയാണ്. ക്വാണ്ടിറ്റി കൂടിയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രശ്നം ഉണ്ടായിപ്പോയി. സാരമില്ല, എന്തായാലും പോട്ടെ. അങ്ങനെ പിന്നെ വത്തക്ക മുറിച്ചിട്ട് വത്തക്കൊക്കെ അത്രക്കും പെർഫെക്റ്റായിട്ട് കിട്ടീനു കേട്ടോ.
വാവ്, പ്രിറ്റി.
ഓരോ ക്യൂബ്സ് ക്യൂബ്സ് ക്യൂബ്സായിട്ട് കിട്ടീനു, അടിപൊളിന്. അപ്പം ഇതിലേക്ക് നമ്മൾ Tender coconut ജ്യൂസാണ് കേട്ടോ ആക്കിയത്. ഈ Tender coconut ജ്യൂസിലേക്ക് നമ്മൾ ഈ ഓരോ ഓരോ പീസ് ഇടാണ് കേട്ടോ ക്യൂബ്സ്. അപ്പം ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു ക്രഞ്ചിനെസ് കിട്ടും. ഇടയിൽ ആ ഇതെന്താ മാങ്ങേ, ഇതെന്താ വത്തക്കേ അങ്ങനെ തോന്നിക്കുന്ന ഒരു സാധനം വരും കേട്ടോ. നമ്മളോരോ ഇത് ഇടുമ്പോൾ നമ്മൾ അതൊക്കെ സെർവ് ചെയ്തേക്കണ്. ബാക്ക്ഗ്രൗണ്ട് നിങ്ങളാരും നോക്കണ്ട, ഇവിടെ വീട്ടിൽ.